Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 January ബാച്ചിന്റെ admission last date March 31 വരെ നീട്ടിയിട്ടുണ്ട്. സോ അതിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പം ആണ് വന്നിട്ടുള്ളത്. അപ്പം January 2025 admission സൈക്കിളിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇപ്പം പറയുന്നത് semester based program 31 March ആണ് പറയുന്നത്. നേരത്തെ അത് ആക്ച്വലി ഫെബ്രുവരിയിലായിരുന്നു, പിന്നെ അത് March 16 വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അത് 31 മാർച്ചിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ആരെങ്കിലും അഡ്മിഷൻ എടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളൂ. ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ആക്ച്വലി വലിയ ഐഡിയ ഇല്ല. കഴിഞ്ഞ വർഷം മുതലും 31 മാർച്ച് വരെയാണ് അവർ ഫൈനൽ എക്സ്റ്റൻഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാനുള്ളവർ അഡ്മിഷൻ എടുത്തോളൂ. IGNOU UG ആയിട്ടും PG ആയിട്ടും സർട്ടിഫിക്കറ്റ് ആൻഡ് ഡിപ്ലോമ കോഴ്സുകളൊക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. അപ്പം ഈ 2025 ഒരു UGയോ PGയോ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ കോഴ്സ് ആണോ നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഇന്ത്യയിൽ തന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റാങ്കിങ് ഫ്രെയിംവർക്കിൽ ഓൺലൈൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡിസ്റ്റൻസ് കാറ്റഗറിയിൽ ഫസ്റ്റ് റാങ്കിൽ വന്നിട്ടുള്ള IGNOU യൂണിവേഴ്സിറ്റിയിൽ തന്നെ നിങ്ങൾ ഡിഗ്രിയോ PGയോ സ്വന്തമാക്കുക. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കാതെ തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് IGNOUയിലൂടെ അഡ്മിഷൻ എടുക്കാം. IGNOUന്റെ സൈറ്റ് വഴി തന്നെയാണ് നമുക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നത്. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ തന്നെ കോഴ്സസ് ആണെങ്കിലും ഓൺലൈൻ എഡ്യൂക്കേഷൻ ആണെങ്കിലും എല്ലാം IGNOUയിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ futureplusacademyയിൽ IGNOUയുടെ ക്ലാസ്സുകൾ മലയാളത്തിൽ അവൈലബിൾ ആണ്. BA English, BA Sociology, BCom, BBA, MA പ്രോഗ്രാമിലാണെങ്കിൽ MA English, MA Psychology, MCom പ്രോഗ്രാമുകളുടെ classes available ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.